അവസാനിപ്പിക്കാതെ ഇത് ഒരു തുടർ പ്രക്രിയയായി കൊണ്ടുപോകണം എന്നുള്ള ഒരു ആഗ്രഹം വി ശശിയേട്ടനോട് പ്രകടിപ്പിക്കുകയാണ്. എല്ലാ ആഴ്ചയിലും ഒരു ദിവസം രണ്ട് മണിക്കൂർ വീതം ഈ കുട്ടികൾക്ക് ഈ
നീലേശ്വരം പടിഞ്ഞാറ്റം കൊഴുവിൽ പൊതുജന വായനശാല ആൻഡ് ഗ്രന്ഥാലയം പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് മൂന്ന് ദിവസം തുടർച്ചയായി നടന്ന നാടക പഠന ക്യാമ്പ് ഇന്ന് സമാപിച്ചു.
സംസാരിക്കും. അത് കഴിഞ്ഞാൽ നാടകം ആരംഭിക്കും. നിങ്ങളോട് പറയാനുള്ളത്, ഞങ്ങളുമായിട്ട് നിങ്ങളുടെ ഈ തുടർ പ്രവർത്തനമായിട്ട് നിങ്ങൾ പരമാവധി സഹായിക്കണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. ആ വിവരം ഇതിൽ ഉൾക്കൊള്ളുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ക്യാമ്പിൽ പങ്കെടുക്കുന്ന കുട്ടികളുടെ
സംസാരിക്കാനൊന്നുമില്ല. ഒരു ചില കുറച്ച് കാര്യങ്ങൾ ഇന്ന് ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ പലപ്പോഴും നിങ്ങളുടെ കുട്ടികളെ അയച്ചിട്ടുണ്ടാവുക ഏഹ്, വളരെ അടുത്ത ഈ നാടക ക്യാമ്പ് നടക്കുന്നത് എന്നുള്ളത് കൊണ്ടും കുറെ കൂടി ഏഹ്, ഒന്ന് രണ്ട് ദിവസത്തെ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസത്തെ കാര്യങ്ങളേ ഉള്ളൂ. മറ്റുള്ള വെക്കേഷനാണ്. ഇതൊക്കെ കൊണ്ട് ആകാം. ചിലപ്പോ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിനേക്കാളും ഏഹ്, പ്രാമുഖ്യമുള്ള വീട്ടിലെ ഫംഗ്ഷൻ ആയാലോ, ചിലപ്പോ പലപ്പോഴും സിനിമ ബുക്ക് ചെയ്തു എന്നുള്ള പേരിൽ കുട്ടികൾ വരാതെ ഒപ്പം ചേർത്ത് നിർത്തേണ്ടതാണ്. ചില അധ്യാപകന്മാർക്കും ചില രക്ഷിതാക്കൾക്കും ബോ- ബോധ്യമായിട്ടുണ്ട് എന്ന് അവരുടെ പെരുമാറ്റം തന്നെ. കാരണം അവർ വളരെ താല്പര്യത്തോടുകൂടി കുട്ടികളെ കൊണ്ടുവരുന്നുണ്ട്. പല ആളുകൾക്കും, ഭൂരിപക്ഷം ആളുകൾക്കും മനസ്സിലായിട്ടില്ല. അപ്പൊ നിങ്ങൾ ഒരിക്കലും ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വീട്ടിലൊരു ഫംഗ്ഷന് വേണ്ടിയിട്ടോ കുട്ടികൾക്ക് കിട്ടുന്ന ഇത്തരം അവസരങ്ങൾ പാഴാക്കി കളയരുത്. അവർ മൊബൈലിലും വീടുകളിൽ ഉണ്ടാകുന്ന ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നോ രണ്ടോ ആളുകൾ തമ്മിലുള്ള ഇന്ററാക്ഷനിലും അവസാനിപ്പിക്കേണ്ടതല്ല. അവർക്ക് വലിയൊരു മനസ്സുണ്ടാകേണ്ടതാണ്, വിശാലത ഉണ്ടാവേണ്ടതാണ്. അപ്പൊ അത്തരത്തിൽ കുട്ടികളെ വളരാൻ അനുവദിക്കാൻ നിങ്ങൾക്ക് കിട്ടുന്ന ഇത്തരം അവസരങ്ങൾ പ്രയോഗിക്കണം എന്ന് മാത്രമേ, പ്രയോജനപ്പെടുത്തണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
സ്ഥാപിച്ച അഞ്ച് ലൈബ്രറികളിൽ ഒന്നാണ് നീലേശ്വരം പൊതുജന വായനശാല. ഈ വർഷം അതിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുകയാണ്. പ്ലാറ്റിനം ജൂബിലിയുടെ ആഘോഷത്തിന്റെ ഭാഗമായി വലിയൊരു സംഘാടക സമിതി രൂപീകരിക്കുകയും വ്യത്യസ്തങ്ങളായ വൈവിധ്യമാർന്ന പരിപാടികൾക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്.
കഥാപഠനം, പുസ്തക ചർച്ച, നൃത്തസന്ധ്യ, ലൈബ്രറി പ്രവർത്തക സംഗമം, കലാസന്ധ്യകൾ, കലാസാഹിത്യ മത്സരം, നാടക ക്യാമ്പ് തുടങ്ങിയ ഒട്ടേറെ പരിപാടികളാണ്. അതോടൊപ്പം തന്നെ ഈ വർഷത്തിൻ്റെ ഒരു പ്രത്യേകത, നമ്മുടെ എന്റെയൊക്കെ ഗുരുനാഥനായ എ കെ മാഷ് മാഷുടെ ജന്മശതാബ്ദി വർഷം കൂടിയാണ്.
ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ ആരാധ്യനായ വർക്കിംഗ് ചെയർമാൻ ശ്രീ കുഞ്ഞിരാമൻ മാസ്റ്റർ, ഈ ഗംഭീരമാണ് നമ്മൾ വിചാരിച്ച ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ലൈബ്രറി കൗൺസിലിന്റെ സംവദിത നേതാവ് ശ്രീ ഡോക്ടർ പ്രഭാകരൻ, പി ടി യുടെ കൗൺസിലർ. അന്ന് എനിക്ക് റോളൊന്നുമില്ല സംസാരിക്കുന്ന, എനിക്ക് എന്റെ റോള് ഒരു പൂജാരി, സ്റ്റേജിന്റെ മുകളിൽ ഒരു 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 ഹോമകുണ്ടം കെട്ടിയിട്ടാണ് ഇങ്ങനെ മണി പിടിച്ച് പൂജാരിയായിരുന്നു. നചികേതസായിട്ടുണ്ടായിരുന്ന ശിഷ്യയായിരുന്നു. ആ ഒരു രസകരമായ അനുഭവം ഞാൻ ഇത് കണ്ടപ്പോൾ പങ്കുവച്ചു. നിങ്ങൾ ആ പ്രായത്തിൽ നിന്ന് വായിക്കുന്ന നാടകങ്ങളൊക്കെ ഉണ്ടാവില്ല നിങ്ങളെ ഈ പ്രായത്തിൽ. അപ്പൊ ആ ഒരു ഭാഗ്യം ഓർത്തു എന്ന് മാത്രം. ഇന്നത്തെ ഈ മൂന്ന് ദിവസത്തെ ക്യാമ്പ് വളരെ ഉചിതമായി എന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്.
Aditri Mahesh, Devananda M, Hridayadev S, David P Adarsh, Vinayak Puthiyillath, Vinaya Parambath, Thanmaya Nandakumar, P U. Manu.
മടിയൻ വരുന്ന മടിയൻ Sanvika Sumesh, Sanvi P K, Abhiram P, Abhiram P.
നാടക പഠന ക്യാമ്പൊക്കെ നടത്തിയപ്പോൾ അതിൽ പങ്കെടുത്ത കുട്ടികളും വളരെ പ്രഗത്ഭരാണ്. ദേവരാജ് കുട്ടികളും അതുപോലെ ഉയർന്നു വരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി പ്രകാശനത്തിന് വേണ്ടി എ മധുസൂദനെ ക്ഷണിക്കുന്നു.
പൊതുജന വായനശാല ഗ്രന്ഥാലയം പ്ലാറ്റിനം ജൂബിലി ആഘോഷവും സഖാവ് കെ കെ നായർ സ്മൃതി ശതാബ്ദി ആഘോഷവും ആഘോഷത്തിന്റെ നാടക പഠന ക്യാമ്പിന്റെ സമാപന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.